Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മലയാളത്തിലെ യുവ നടന്മാരിൽ ഇനിയും വിവാഹം കഴിക്കാതെ നിൽക്കുന്ന നടൻ ഉണ്ണി മുകുന്ദനാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴായി ഉണ്ണിയുടെ പേരിനൊപ്പം പലതരത്തിൽ ഗോസിപ്പുകൾ വരാറുണ്ട്. നടി സ്വാസിക വിജയ്, അനുശ്രീ തുടങ്ങി നിരവധി താരസുന്ദരിമാരുമായി ഉണ്ണി പ്രണയത്തിലാണെന്ന അഭ്യൂഹങ്ങളാണ് ഇതുവരെ പ്രചരിച്ചിട്ടുള്ളത്. ഏറ്റവും ഒടുവിൽ തങ്ങളുടെ പേരിൽ പ്രചരിക്കുന്ന കഥകളെപ്പറ്റി തുറന്നു പറയുകയാണ് ഉണ്ണി മുകുന്ദനും നടി അനുശ്രീയും. പുതിയ സിനിമയുടെ പ്രമോഷനുമായി ബന്ധപ്പെട്ട് നൽകിയ അഭിമുഖത്തിലായിരുന്നു ഇരുവരും സംസാരിച്ചത്. എന്റെ പേര് പലരുമായിട്ടും കണക്ട് ചെയ്ത് വരാറുണ്ട്. അവരെല്ലാം കല്യാണം കഴിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അനുശ്രീയുടെ പേരിനൊപ്പമാണ് ഗോസിപ്പ് വന്നത്. അതിനർത്ഥം അനു വിവാഹം കഴിച്ച് പോകാനായി എന്നാണെന്ന് തമാശ രൂപേണ ഉണ്ണി മുകുന്ദൻ പറഞ്ഞു. ചില നടിമാരിൽ കല്യാണം കഴിക്കാനാവുമ്പോഴാണ് ഉണ്ണി മുകുന്ദനൊപ്പം വാർത്ത വരുന്നത്. എനിക്ക് ഒരു റിലേഷൻഷിപ്പുമില്ല, എന്നിട്ടും എന്താണ് എൻ്റെ പേരിങ്ങനെ വരുന്നതെന്ന് ഞാനും ആലോചിക്കാറുണ്ടെന്നും ഉണ്ണി മുകുന്ദൻ പറഞ്ഞു. പല പെണ്ണുങ്ങളുടെയും പേരിനൊപ്പം എൻ്റെ പേര് കൂടി ചേർത്ത് വാർത്ത വരികയാണ്. പിന്നെ എനിക്കാരെങ്കിലും പെണ്ണ് തരുമോ എന്നാണ് ഉണ്ണി വിവാഹം കഴിക്കുന്നില്ലേ എന്ന ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞത്. ഞങ്ങളുടെ പേരിനൊപ്പം പുതിയ കഥകൾ വന്നതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് കൊടുക്കാറുണ്ട്. എന്നാൽ ഓരോ മാസവും ഓരോരുത്തരുടെ പേരിനൊപ്പം കഥകൾ വന്നാൽ എനിക്ക് ശരിക്കും പെണ്ണ് കിട്ടില്ലെന്ന് ഉണ്ണി മുകുന്ദൻ പറയാറുണ്ടെന്ന് അനുശ്രീയും കൂട്ടിച്ചേർത്തു. ഇങ്ങനത്തെ വാർത്തകൾ വരുമ്പോൾ അനുവിന് ചിരിയായിരിക്കും. കാരണം പുള്ളിക്കാരിക്ക് ഇതാദ്യമായിട്ടാവും ഗോസിപ്പ് വരുന്നത്. പക്ഷേ എനിക്കങ്ങനെയല്ല. ഇപ്പോൾ ആരെ കാണാൻ പോയാലും ഉണ്ണി മുകുന്ദനും ആ നടിയും നല്ല ജോഡിയാണ്, കല്യാണം കഴിച്ചൂടെ എന്നൊക്കെയായിരിക്കും കമന്റുകൾ. ചില യൂട്യൂബ് ചാനലിലൂടെ വന്ന വാർത്തകൾ കണ്ടിട്ട് ഇതേ ചോദ്യവുമായി വരുന്ന അമ്മച്ചിമാരൊക്കെയുണ്ട്. മുൻപൊരിക്കൽ ഒരു അമ്മ സംസാരിക്കാൻ വന്നു. കല്യാണമായതിനെ പറ്റി ഞാൻ കണ്ടുട്ടോ എന്നാണ് അവരെന്നോട് പറഞ്ഞത്. എവിടെ കണ്ടു എന്ന ചോദ്യത്തിന് ഞാൻ യൂട്യൂബൊക്കെ കാണാറുണ്ടെന്നായിരുന്നു മറുപടി. ചില സമയത്ത് എനിക്കത് തമാശയായി തോന്നാറുണ്ടെങ്കിലും മറ്റു ചിലപ്പോൾ ഇറിറ്റേഷനാണ് തോന്നുകയെന്ന് ഉണ്ണി മുകുന്ദൻ പറയുന്നു. തനിക്കിത് തമാശയായിട്ടേ തോന്നിയിട്ടുള്ളൂ എന്നാണ് അനുശ്രീ പറഞ്ഞത്. പക്ഷേ ഉണ്ണി മുകുന്ദൻ അങ്ങനെയല്ല. നടി മഹിമ, നിഖില അങ്ങനെ ആരുടെയൊക്കെയോ കൂടെ നിൽക്കുന്നോ അവരുടെയൊക്കെ പേരിനൊപ്പം ഓരോ മാസവും കഥകൾ വരുന്നുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന് ദേഷ്യം വരുന്നതിന് കാരണമുണ്ട്. എന്നെ സംബന്ധിച്ച് അങ്ങനെ പ്രശ്നമില്ല. എന്നെപ്പറ്റി ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ളത് ഇത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് പുതിയ കഥ ഇറങ്ങിയത് നോക്കി ചിരിക്കുകയാണ് ചെയ്യാറുള്ളതെന്നുമാണ് അനുശ്രീ പറഞ്ഞത്. വിശ്വാസത്തെപ്പറ്റി തുറന്നു പറഞ്ഞിട്ടുള്ളവരായതുകൊണ്ടാവാം ഞങ്ങളുടെ പേരിൽ ഇത്തരം കഥകൾ വന്നത്. ബാക്കി താരങ്ങളെക്കാളും ഞങ്ങൾ രണ്ടാളും ഇത്തരം കാര്യങ്ങൾ കൂടുതൽ തുറന്ന് സംസാരിച്ചിരുന്നു. അതുകൊണ്ട് ആളുകൾക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന പ്രധാന കാരണം ഇതായിരിക്കും. ഒരു സിനിമയിൽ മാത്രമേ ഞങ്ങൾ രണ്ടാളും ഒന്നിച്ച് അഭിനയിച്ചിട്ടുള്ളൂ. അതും പെയറായിരുന്നില്ല. എന്നിട്ടും കഥകൾ വന്നെങ്കിൽ അതിന് കാരണം മതവും രാഷ്ട്രീയത്തിലുള്ള സമാനതകളുമാണെന്നാണ് നടി പറയുന്നത്.